എല്ലാവരും അറിയണമെന്ന് തോന്നിയിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇതുവരെ സഹിച്ചത് ഓക്കെ. കുറെ ആൾക്കാരുടെ മുമ്പിൽ ഇൻസൾട്ട് ചെയ്തു, കുറെ ആൾക്കാരുടെ മുമ്പിൽ പീഡിപ്പിച്ചു, കുറെ ആൾക്കാരുടെ മുന്നിൽ പല തരത്തിൽ ഇത് ചെയ്തു, ഫിസിക്കൽ അബ്യൂസ് ഉണ്ടായി. പിന്നെ ആൾക്കാർ ചെറിയ പുള്ളികളല്ലാത്ത കാരണം എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഞാനിപ്പോഴും പറയുന്നു, ഈ ചെയ്യണ വീഡിയോകളൊക്കെ എനിക്ക് എന്ത് സംഭവിച്ചാലും അത് എനിക്ക് ലാസ്റ്റ് പറയാനുള്ള കാര്യങ്ങളായിട്ട് ഈ വീഡിയോ എടുക്കണം.
Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ എലിസബത്ത് ഉദയൻ അവർ വീണ്ടും വീണ്ടും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ആണ് ബാലയ്ക്കെതിരെ ഓരോ വീഡിയോസിലൂടെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീഡിയോസിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് തന്നെ ഗൗരവമേറിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ ഓരോ വീഡിയോസിലും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ വളരെ വിഷമം തോന്നുന്നുണ്ട് ചില കാര്യങ്ങൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ സമയത്ത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു പെൺകുട്ടി തനിക്ക് നേരിട്ടിട്ടുള്ള ദുരനുഭവങ്ങൾ പബ്ലിക്കായി വന്ന് പറഞ്ഞത്? അത് ചുമ്മാതൊന്നും പറഞ്ഞല്ല, അവർ പലപ്പോഴായിട്ട് അവരുടെ വീഡിയോസിൽ പറയുന്നുണ്ട്, ഇത് തൻ്റെ മരണമൊഴിയായിട്ട് എടുക്കണം, തനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തൻ്റെ ഒരു മരണമൊഴിയായിട്ട് തന്നെ കൺസിഡർ ചെയ്യണം എന്ന രീതിയിൽ തന്നെയാണ് അവർ പലപ്പോഴായിട്ട് ആ വീഡിയോസിലൂടെയൊക്കെ പറയുന്നത്. സോ ഇങ്ങനെ ഒരു മരണമൊഴി എന്ന രീതിയിൽ അവർ വന്ന് പറയുന്ന സമയത്ത് പോലും ഇത്തരം രീതിയിൽ വന്ന് റിയാക്ട് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ഒരാളും ഇതിനെതിരെ റിയാക്ട് ചെയ്യാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്ക് കുറേ മെയിൻ ചാനൽസ് ഉണ്ടല്ലേ, നമ്മൾ യൂട്യൂബേഴ്സ് കുറച്ച് പേര് റിയാക്ഷൻ ചാനൽസ് ഒക്കെ ഇതിനെതിരെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കമൻസിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ വന്നിട്ട് എലിസബത്തിന് സപ്പോർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്താണ് മെയിൻ ചാനലിലുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് ഒന്നും മിണ്ടാതിരിക്കുന്നത്? അവരെന്തുകൊണ്ടാണ് ചെവിയും കാതൊക്കെ പൊത്തിയിരിക്കുന്നതെന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ മെയിൻ ചാനൽസ് ഒരുപാടുണ്ടല്ലേ, നേരോടെ നിർഭയം നിരന്തരമുണ്ട്, പിന്നെ റിപ്പോർട്ടർ ഉണ്ട്, 24 ഉണ്ട്. ഇവരൊക്കെ സാധാരണ നമ്മൾ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ഒന്ന് തുമ്മിയാലോ തുപ്പിയാലോ അല്ലെങ്കിൽ ഒന്ന് തോണ്ടിയാലോ അതുപോലും ന്യൂസാക്കാൻ മറക്കാത്ത ടീംസ് ആണെന്ന് ഓർക്കണം. ഇവർക്കൊന്നും ഒരു പെൺകുട്ടി അനുഭവിച്ചിട്ടുള്ള ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം പറയുന്ന സമയത്ത് അത് കാണാൻ പറ്റുന്നില്ല, അത് കേൾക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ സൊസൈറ്റി എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നത്, കാണുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം പണമില്ലാത്തവർ വന്നിട്ട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ അത്രയും പണമുള്ള ആളുകളാണെങ്കിൽ നമ്മളിവിടെ വന്ന് എന്ത് വന്ന് പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ളതിൻ്റെ വളരെ വലിയൊരു എക്സാമ്പിളാണ് നമ്മുടെ മുന്നിലുള്ള എലിസബത്ത് ഉദയൻ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ. സോ അവരനുഭവിച്ചിട്ടുള്ള ഇത്രയും വലിയ കാര്യം പറഞ്ഞ സമയത്ത് ഇവരെല്ലാവരും കണ്ണടച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ബാലയെ പേടിച്ചിട്ടാണോ? അല്ലെങ്കിൽ ബാലയുടെ കയ്യിൽ നിന്ന് നല്ലൊരു എമൗണ്ട് കൈപ്പറ്റിയിട്ടുണ്ടോ ഇവര്? അതുകൊണ്ടാണോ ഇവരാരും ഈ ഒരു ഇഷ്യൂവിനെ കുറിച്ച് കണ്ണടച്ചിരിക്കുന്നത് അല്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നത്?
ഈ കമന്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ത്രെറ്റനിങ് മോഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. Within 1 hour or 2 hour പുതിയ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഈ കമന്റിലേക്ക് ആദ്യം കിടക്കാം. എൻ്റെ പൊന്നു ചേച്ചി, പുള്ളി ഒരു മാനനഷ്ടം ഒരു 10 കോടി രൂപയ്ക്ക് അങ്ങ് കൊടുത്താൽ ചേച്ചി കുറെ മാപ്പും കൊണ്ട് ഈ പൊക്കിക്കൊണ്ട് നടക്കുന്ന ചാനലുകളിൽ തന്നെ കയറി നിരങ്ങും. ഓരോരുത്തരെ ഇളക്കി വിടുമ്പോൾ തൊണ്ട തൊടാതെ വിഴുങ്ങല്ലേ. ഓക്കെ, ഇന്ത്യയിൽ 10 കോടി രൂപ കൊടുക്കാനില്ല ഫസ്റ്റ്. അങ്ങനെ കൊടുത്തിട്ട് കേസ് എടുക്കുകയാണെങ്കിൽ ഞാൻ ജയിലിൽ പോയിട്ട് കിടക്കും. ഇന്ത്യയിൽ ഉള്ള കാശിലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് ജയിലിൽ പോയിട്ട് കിടക്കണേൽ എനിക്കൊരു നാണക്കേടും തോന്നണില്ല. കാരണം ഇത്രയൊക്കെ പറഞ്ഞിട്ടും ആർക്കും ഒരു കുഴപ്പമൊന്നും തോന്നുന്നില്ല. ഇതൊക്കെയാണ് മാനനഷ്ടം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു കംപ്ലൈന്റിന്റെ പുറത്തുള്ള വ്യത്യാസം കൊണ്ട് ഞാൻ 10 കോടി രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ 10ഓ 20ഓ 30ഓ അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ ജയിലിൽ കിടക്കാൻ ഞാൻ തയ്യാറാണ്.
ബാല മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയാണെങ്കിൽ എലിസബത്ത് 10 കോടി കൊടുക്കേണ്ടി വരും എന്നാണ് ഈ കമന്റ് ഇട്ട ആള് പറയുന്നത്. അപ്പം ബാല ഇപ്പൊ വന്ന് പറയുന്നുണ്ട് എലിസബത്ത് തന്റെ വൈഫല്ലാന്നും അതുപോലെ തന്നെ ലീഗലി 2 മാരേജ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ എന്നൊക്കെയാണല്ലോ ഇപ്പൊ ബാല വന്ന് പറയുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുകയാണെങ്കിൽ പല സ്ഥലങ്ങളിലും Bala this is my wife എന്ന് പറഞ്ഞിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും വന്നിട്ട് ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട് ഇത്ര ദിവസമേ ആയിട്ടുള്ളൂ എന്നൊക്കെ ബാല സംസാരിക്കുന്ന ഒരുപാട് വീഡിയോസ് നമുക്ക് സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ കാണാൻ പറ്റാവുന്നതാണ്. ഓക്കെ, അയാൾ ലീഗലി 2 കല്യാണമേ കഴിച്ചിട്ടുള്ളൂ, എലിസബത്തിനെ ലീഗലി കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളത് എലിസബത്തും സമ്മതിക്കുന്നുണ്ട്. സോ വിവാഹ വാഗ്ദാനം നൽകിയിട്ട് പറ്റിച്ചു എന്നുള്ള പേരിൽ എലിസബത്ത് ഒരു കേസ് കൊടുക്കുകയാണെങ്കിൽ ബാലയുടെ അവസ്ഥ എന്താവും എന്നുള്ളത് ഈ കമന്റ് ഇട്ട ആൾ ആലോചിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ എലിസബത്ത് മാത്രമല്ല, എലിസബത്തിനെ പോലെ വേറെയും പെൺകുട്ടികളെ ഇതുപോലെ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയാനായി പറ്റുന്നത്. സോ അവരൊക്കെ ഇതുപോലെ കേസ് കൊടുക്കുകയാണെങ്കിൽ ബാലയുടെ അവസ്ഥ എന്താവും?
അത് എൻ്റെ ഗസ്സുകളാണ്, ഒന്നും എനിക്കറിയണ കാര്യങ്ങളല്ല, ഞാൻ കണ്ട കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ ആകെ ഈ കേസിനെ പറ്റിയിട്ട് 7 വർഷം മുമ്പ് മിഷേൽ ഷാജി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു കേസ് വന്നിട്ടുണ്ടാവും. അന്ന് ജസ്റ്റിസ് ഫോർ മിഷേൽ ഷാജി എന്നൊക്കെ പറഞ്ഞിട്ട് പല ഹാഷ്ടാഗുകൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളത് വിട്ടു. പക്ഷെ ഒരു 11 മാസം മുമ്പ് ശ്രീകണ്ഠൻ നായർ ഷോയില് ഇവരുടെ പാരന്റ്സ് വന്ന് കരഞ്ഞിട്ട് അവർക്ക് അനുഭവിച്ച, അതായത് കേസ് കൊടുക്കാൻ നടക്കുമ്പോൾ അനുഭവിച്ച കാര്യങ്ങളും അതിലുണ്ടായിരുന്ന കുറെ കാര്യങ്ങളൊക്കെ ഒരു ഷോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ കേസ് ശ്രീകണ്ഠൻ നായർ ഷോ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം കേൾക്കാം. അത്യാവശ്യം വലിയൊരു വീഡിയോ ആണ്. അതിൽ പല ആൾക്കാരുടെയും പേരുകൾ എടുത്തു പറയുന്നുണ്ട്, എവിടെയാണ് സ്ഥലം എടുത്തു പറയുന്നുണ്ട്. അപ്പൊ ഈ പല പേരുകളും ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഈ ഒരു ഗ്യാങ്ങിലത്തെ ആൾക്കാരുടെ പേരുകൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അവർ പറഞ്ഞൊരു സംഭവമുണ്ട്, അവരുടെ ഈ പോസ്റ്റ്മോർട്ടം ഫസ്റ്റ് വേറൊരു ഹോസ്പിറ്റലായിരുന്നു, ഹോസ്പിറ്റലിന്റെ പേരൊന്നും പറയുന്നില്ല. ആദ്യം വേറൊരു ഹോസ്പിറ്റലായിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സഡൻ ആയിട്ട് ഒരു കോൾ വന്നിട്ട് അവരെ വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് മാറ്റിയെന്നും അത് പിന്നെ അങ്ങനെ മാറ്റിയിട്ടുള്ള ഒരു സംഭവമൊക്കെ അവർ പറയുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ തന്നെ വേറൊരു കേസ് വന്നിട്ടുണ്ട്. ആ കേസ് വന്നതെന്ന് പറഞ്ഞാൽ മോൺസൺ കേസ് വന്നപ്പോൾ അവിടെ എന്താണ് ഒരു കുട്ടിയുടെ, അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കപ്പെട്ടു എന്നാരോപിച്ച ഹെൽത്ത് ചെക്കപ്പിന് അല്ലെങ്കിൽ ചെക്കപ്പിന് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവരോട് മോശമായിട്ട് പെരുമാറി ആ മെഡിക്കൽ കോളേജിലത്തെ ആൾക്കാർ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിലത്തെ ആൾക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യൂസൊക്കെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ രണ്ടും സെയിം ഹോസ്പിറ്റലാണ്.
പിന്നെ ഞാൻ ഈ പറഞ്ഞ പേരുകൾ അവരെടുത്തെടുത്ത് ഒന്ന് രണ്ട് ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു ഫ്രണ്ട് ലിസ്റ്റിൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരുടെ മുഖങ്ങളാണ് അത്.
ഓക്കെ, മിഷേൽ ഷാജിനെ കുറിച്ചാണ് എലിസബത്ത് ഇവിടെ പറയുന്നത്. സോ ഈ ഒരു കേസിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. സോ ഈ ഒരു കേസിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളുമായിട്ട് ബാലയ്ക്ക് കണക്ഷൻ ഉണ്ടെന്നാണ് എലിസബത്ത് പറയുന്നത്. ഈ ആളുകളൊക്കെ ഇതിൽ പറയുന്ന ആളുകളൊക്കെ ബാലയെ കാണാൻ വന്നിട്ടുള്ളത് എലിസബത്ത് കണ്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് എലിസബത്ത് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എലിസബത്ത് പറയുന്നത് സത്യമാണെങ്കിൽ, റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളുകൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യണം.
ഇതിന്റെ ഈവൻ മെഡിക്കൽ ലൈസൻസ് അടക്കം ക്യാൻസൽ ചെയ്യണം. ഇവർക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവർക്ക് ഇത്
ഈ ഒരു കാര്യം പലതവണയായിട്ട് കസ്തൂരി പറഞ്ഞിട്ടുണ്ടല്ലേ, എലിസബത്തിന് കല്യാണം കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എലിസബത്ത് പ്രഗ്നന്റ് ആവില്ല, അതും അല്ലെങ്കിൽ എലിസബത്തിന് ഡോക്ടറാകാനുള്ള ഒരു യോഗ്യതയില്ല, എലിസബത്തിന്റെ എന്താണ് ലൈസൻസ് ക്യാൻസൽ ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ പലതവണയായിട്ട് ഈ കസ്തൂരിയുടെ കമന്റ്സിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ അതുപോലെ തന്നെ ഈ കസ്തൂരി വന്ന് വേറെയും കമന്റായി പറഞ്ഞിരിക്കുന്നത് എലിസബത്ത് കല്യാണം കഴിക്കണം, വേറൊരു ലൈഫിലോട്ട് മൂവ് ചെയ്തിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം, അതുപോലെ തന്നെ നല്ലൊരു ജോബ് ഉണ്ടല്ലോ ആസ് എ ഡോക്ടർ, നല്ലൊരു ഡോക്ടറായിട്ട് കല്യാണമൊക്കെ കഴിച്ച് ജോലിയൊക്കെ നോക്കി അങ്ങനെ പോകണം എന്നുള്ള രീതിയിലൊക്കെയാണ് വേറൊരു കമന്റ് ഈ കസ്തൂരി ഇട്ടിരിക്കുന്നത്. സോ എലിസബത്ത് പറയുന്നത് പോലെ ഈ കസ്തൂരി എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ ആണോ ഒരു ഗ്രൂപ്പ് ഓഫ് പേഴ്സൺസ് ആണോ എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അല്ലാതെ ഇയാളെ തല കോളുണ്ടോ ഇത് രണ്ടും വന്നിരുന്ന് പറയാനായിട്ടല്ലേ. അപ്പോൾ ഈ കസ്തൂരി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഒരാളല്ല ഈ ഒരു അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ് ഈ കമന്റ്സുകളൊക്കെ വായിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്. സാധാരണയായിട്ട് സ്ത്രീകൾ ഒരു മിനിറ്റ് നോക്കിയാൽ പോലും കേസ് എടുക്കാമെന്നൊക്കെ ഒരു നിയമം വന്നിട്ടുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോഴുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. സോ അല്ലാതെ തന്നെ ന്യൂസ് പേപ്പറിലൊക്കെ നോക്കി അല്ലെങ്കിൽ പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കേസുകൾ നമ്മൾ ഡെയിലി ഇപ്പോൾ ന്യൂസ് പേപ്പറിലാണെങ്കിലും ന്യൂസ് ചാനൽസിലൂടെ ആണെങ്കിലും കേൾക്കാറുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് എലിസബത്തിന്റെ കേസിൽ മാത്രം ആരും ഒരു രീതിയിലുള്ള കേസും എടുക്കാത്തത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ പാലാരിവട്ടത്തുള്ള പോലീസുകാരെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. അവർ നമ്മൾ നമിച്ചിരിക്കുന്നു. കാരണം എലിസബത്ത് ഇങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ ഉപദ്രവിച്ചു എന്നുള്ളതൊക്കെ പറഞ്ഞ സമയത്ത് എവിഡൻസ് വേണം അല്ലെങ്കിൽ വീഡിയോ വേണം എന്നാണ് അവർ പറയുന്നതാണ് എലിസബത്ത് പറയുന്നത്. നമ്മളെ അടിക്കുന്ന അല്ലെങ്കിൽ ഉപദ്രവിക്കുന്ന സമയത്ത് നമ്മൾ ഇന്ന സമയത്ത് അടിക്കും അല്ലെങ്കിൽ ഇന്ന സമയത്ത് ഉപദ്രവിക്കും എന്ന് പറഞ്ഞിട്ട് ക്യാമറ ഓണാക്കി വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ. സോ അവരോട് പാലാരിവട്ടത്തെ പോലീസുകാരോട് ഭയങ്കര നന്ദിയുണ്ട്. കാരണം അവർ ഏതൊരാൾ വരുമ്പോൾ ഇങ്ങനെയാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. അതോ എലിസബത്തിന്റെ അടുത്ത് മാത്രം ഈ ബാലയോടുള്ള ഒരു കൂറ് കൊണ്ട് പറഞ്ഞതാണോന്നും അറിയുന്നില്ല.
ഞാൻ ഏത് കല്യാണം, അങ്ങനെ കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഓരോ മീഡിയയിൽ ചോദിക്കുന്നത് കണ്ടു. അപ്പൊ ഇതില് എന്താണ് ഈ എന്തിട്ടാണ് നെടുമുടി വേണു പറയുന്ന പോലെ എറിഞ്ഞു പൊട്ടിക്ക് സ്വാമി, സോറി നെടുമുടി വേണുവിനോട് ഇന്നസെന്റ് മറ്റേ ഫിലിമില് തേങ്ങ എറിഞ്ഞു പൊട്ടിക്ക് സ്വാമി, എറിഞ്ഞു പൊട്ടിക്ക് സ്വാമി എന്ന് പറഞ്ഞ പോലെ സൈക്കോളജ് ആയിട്ട് ഓരോരുത്തർ പറഞ്ഞൊക്കെ കേൾക്കുമ്പോൾ ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ബാക്കി തെളിവുകൾ അവർ കൊണ്ടുവരട്ടെ. അടുത്തത് കസ്തൂരി തന്നെയാണ്. എനിക്കെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ ഗുണം കിട്ടണേന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ആൾക്കാർ പറഞ്ഞു ഓ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരുടെ സന്തോഷം കെടുത്താം. സീരിയസ്ലി എനിക്ക് ഇങ്ങനെ ഇതിടുമ്പോൾ ഭയങ്കര സന്തോഷം കിട്ടുന്നത്.
ഞാൻ അനുഭവിക്കുന്ന സ്ട്രഗിൾ കുറച്ച് ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ആ ഡോണറിന്റെ കേസ്, എന്തിനു ഡോണർ വന്നു? എനിക്ക് അത് തന്നെ ചോദിക്കാനുള്ളത്, എന്തിനാണ് ആ ഡോണർ വന്നത്? ഇത്രയും ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരു ഡോണറിന്റെ വെക്കേണ്ട കാര്യം എന്തായിരുന്നു? ലിവർ കൊടുക്കാൻ പറ്റുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ലിവർ കൊടുക്കാൻ റെഡിയായിരുന്നു. അങ്ങനെ കൊടുക്കാൻ റെഡിയായിരുന്നു എന്ന് പറഞ്ഞതിന്റെ തെളിവ് എനിക്ക് ഉണ്ട്. പക്ഷെ അതെന്തുകൊണ്ട് മേടിച്ചില്ല? അതെന്തുകൊണ്ട് എന്റെ ഇത് ലിവർ ടെസ്റ്റ് ചെയ്തില്ല? മാച്ചിങ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്തില്ല? പ്രേമിക്കുന്ന ടൈമിൽ എന്റെ ബ്ലഡ് ഗ്രൂപ്പ് അടക്കം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സെയിം ആണെന്ന് കണ്ടപ്പോൾ ഓ നമ്മൾ സെയിം ബ്ലഡ് ഗ്രൂപ്പാണ്. അതുപോലെ തന്നെ വേറെ പെൺകുട്ടിയോട്, ആളുടെ പേര് ഞാൻ ഇപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ പ്രേമിക്കുന്ന ടൈമിൽ തന്നെ പുള്ളി വേറൊരാളുടെ കൂടെയാണ് താമസിച്ചിരുന്നത്. എന്നോട് അത് ഒരു സെർവന്റ് ആണെന്നാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ കുട്ടിയോടും ഇതുപോലെ തന്നെ അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവര് ഇയാളുടെ ബ്ലഡ് ഗ്രൂപ്പ് തന്നെ പറഞ്ഞു.
അസുഖമുണ്ടെന്ന് മറച്ചു വെച്ചിട്ടാണ് എലിസബത്തിനെ കല്യാണം കഴിച്ചിരിക്കുന്നത്. പിന്നെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്നൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് എലിസബത്ത് പറയുന്നത്. സോ അതാകുമ്പോൾ ഈസി ആണല്ലോ, പ്രത്യേകിച്ച് ഒരു ഡോണറെ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ലല്ലോ സെയിം ബ്ലഡ് ഗ്രൂപ്പിലുള്ള ഒരാളെ കണ്ടുപിടിക്കുകയാണെങ്കിൽ. സോ എന്തായാലും ബാലയ്ക്ക് ബുദ്ധിയില്ല എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഞാൻ പൊട്ടനല്ല എന്നുള്ളത്. സോ അദ്ദേഹം അതെന്തായാലും പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇയാൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ കാര്യമായിട്ടൊന്നും പറയുന്നില്ല, വെറുതെ ഒരു പേപ്പർ എടുത്ത് വന്ന് ബബബ സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറിയൊരു ഭീഷണിയുടെ സ്വരവും അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇത്രയും വലിയ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷൻസ് തനിക്കെതിരെ ഒരാൾ പറയുന്ന സമയത്ത് അതിനെതിരെ എന്തെങ്കിലും വാലിഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്ന് സംസാരിക്കാന്നല്ലാതെ എന്തൊക്കെയോ അവിടെ ഇവിടെയും തൊടാതെ പറഞ്ഞു പോയാൽ ഇതൊക്കെ വിശ്വസിക്കാനായിട്ട് മണ്ടന്മാരാണ് മലയാളികളെന്നാണോ ഈ ബാല ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇന്നത്തെ എലിസബത്തിന്റെ വീഡിയോട് കൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചുള്ളത് ബാലയുടെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ ഇയാളെ ഏതൊക്കെ ക്രിമിനൽസിന്റെ കൂടെയാണ് ഇന്ററാക്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സോ എലിസബത്തിന്റെ വീഡിയോ എടുത്ത് നോക്കുവാണെങ്കിൽ ഒരുപാട് ആൾക്കാർ എലിസബത്തിന്റെ സപ്പോർട്ടുമായിട്ട് അവരുടെ കമന്റ് സെക്ഷൻ നോക്കുവാണെങ്കിൽ ഇഷ്ടംപോലെ ആളുകളുടെ സപ്പോർട്ടാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കമന്റ് സെക്ഷനിൽ സപ്പോർട്ട് ചെയ്യുന്ന എത്ര ആൾക്കാരാണ് അവർക്ക് റിയലി എന്തെങ്കിലും ഒരു സപ്പോർട്ട് വേണ്ടി വരുന്ന സമയത്ത് എത്തിച്ചേരുക എന്നുള്ളതിൽ എനിക്ക് ഡൗട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് കമന്റ് സെക്ഷനിലൂടെ എലിസബത്തിന് സപ്പോർട്ട് അറിയിക്കുന്നത്. പക്ഷെ അവർക്ക് എങ്ങനെ അവരെ സഹായിക്കാൻ പറ്റും എന്നുള്ളതിൽ എനിക്ക് യാതൊരു ഐഡിയയും ഇല്ല. അവർക്ക് അവരെ ശരിക്കും സഹായിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയം തന്നെയാണ്. ഒരു റിയൽ സിറ്റുവേഷൻ വരുന്ന സമയത്ത് എത്ര ആളുകൾ കൂടെ നിൽക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും എലിസബത്തിന് എവിടുന്നെങ്കിലുമൊക്കെ ഒരു നല്ല രീതിയിലുള്ള ഒരു ഹെൽപ്പ് ലഭിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.